ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 12 പീസ് പാനൽ കട്ടിൻ്റെ ചുരിദാറായിട്ടാണ്. അപ്പോൾ സാരി കൊണ്ടാണ് കേട്ടോ അടിക്കാൻ പോണത്. സാരീനെ നാലായിട്ട് മടക്കിയിട്ടില്ല, രണ്ടായിട്ടാണ് മടക്കിയിട്ടുള്ളത്. അപ്പോൾ ഇറക്കം 50ആണ്, അതിൽ കൂടി 1.5 ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കുന്നുണ്ട്. വണ്ണം 40ആണ്. അപ്പോൾ 40-നെ 4 ഇഞ്ചും കൂടിയും കൂട്ടി 44 എടുക്കുന്നുണ്ട്. അപ്പോൾ 44-ന് നമ്മൾ 12 ഒന്ന് ഡിവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ 3.5 കിട്ടും. 3.5 കൂടി അര ഇഞ്ചും കൂടിയും കൂട്ടി 4 എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് എത്ര യൂസ്ഫുള്ളാവുമെന്ന് അറിയില്ല. എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണുള്ളത് കൊണ്ട് എനിക്ക് മാർക്ക് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ആദ്യമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാർക്ക് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. അങ്ങനെ 4 മുകളിൽ 4ഉം അടിവശത്തേക്ക് 8 ഇഞ്ചും എടുക്കുന്നുണ്ട്, ഇരട്ടി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോസിൽ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്ത് വരാം കേട്ടോ. കട്ട് ചെയ്യണ വീഡിയോ ഒന്നും എനിക്ക് കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ലൈനിങ് 1.5 മീറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഷോൾഡർ 13ആണ്. അപ്പോൾ ഞാൻ 6.5 എടുക്കുന്നുണ്ട് കേട്ടോ. അര ഇഞ്ചും കൂടിയും കൂട്ടി കൊടുക്കുന്നുണ്ട്. കൈക്കുഴി 7ആണ് കേട്ടോ എടുക്കുന്നത്. വണ്ണം 40ആണ്. അപ്പോൾ 40-ന് 4 4ആവുമ്പോൾ 10 ഇഞ്ച്. അപ്പോൾ 1.5 ഇഞ്ചും കൂടിയും കൂട്ടി 11 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വേസ്റ്റ് 8ആണ്. അപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ സീറ്റിൻ്റെ അവിടേക്ക് കുറച്ച് വീതി വേണ്ടതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വരച്ചിട്ടുള്ളത്. അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. കൈ ലെങ്ത്ത് പ്ലസ് 1 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. 16 പ്ലസ് 1 ഇഞ്ച് 17 കൊടുത്തിട്ടുണ്ട്. വണ്ണം 8ആണ്. അപ്പോൾ 9 എടുത്തിട്ടുണ്ട്. 8 എടുത്തിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പഫ് കൈയാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. അപ്പോൾ പഫിന് ആവശ്യമായിട്ട് ഒരു 3 ഇഞ്ച് ഞാൻ ഇതാ ഈ ഷേപ്പിൻ്റെ ഇവിടത്തേക്ക് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ഒരു 2.5 ഇഞ്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ ഷേപ്പായിട്ട് ആ 2.5 ഇഞ്ചിൽ നിന്ന് അങ്ങനെ ഷേപ്പായിട്ട് മാർക്ക് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കൈയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തയ്ച്ച് വരാം കേട്ടോ. അങ്ങനെ ചുരിദാറൊന്ന് തയ്ച്ച് വന്നിട്ടുണ്ട്.
നമുക്ക് ലൈനിങ്ങും കൂടി പിടിപ്പിച്ച് ചുരിദാറൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈയൊന്ന് വെച്ച് കൊടുക്കുന്നത് കാണിക്കാം. ഷോൾഡറിൻ്റെ അവിടെ സെൻറ്ററിൽ നമ്മൾ കയ്യിനും കൂടെ ഒരു കട്ടിങ് കൊടുത്തിട്ട് നടുക്കായി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ കൈയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടോ. ഞാൻ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് അറിയില്ല, എന്നാലും എനിക്കറിയുന്ന പോലെ ഞാനൊന്ന് ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ ചുരിദാറൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. നല്ല മഴയാണ് ഇവിടെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. Thank you.